Hi hello, welcome back to Pk Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. ഇന്ന് ഗൈസ് ആരത് ചിത്രപ്പെടുത്തുന്നു, ഞാൻ പുറത്ത് പൂട്ടിയില്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അമ്മേനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ചൂടും സംഭവങ്ങളൊക്കെയാണ്. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങുക, തൊപ്പി വെക്കുക. പിന്നെ എന്താ പറഞ്ഞാൽ, ഇന്നലെ നമ്മൾ തിയേറ്ററിൽ പോയപ്പോൾ എന്താ കണ്ടല്ലോ, അയഞ്ഞ വസ്ത്രങ്ങളൊക്കെ ധരിക്കുക, കറുത്ത ഡ്രസ്സ് ഇടാതിരിക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കുക.
ധരിക്കുക
മറ്റേ സൂര്യാഘാതമായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഇത് വീഡിയോ ഒക്കെ കണ്ടു കേട്ടോ.
പറ്റും.
അപ്പൊ പിന്നെന്താ, അപ്പൊ എന്താ ഗൈസ്, നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തംബ്നെയിൽ കണ്ടപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. എല്ലാ വീഡിയോസിലും, അതായത് നമ്മൾ അല്ലൂസിനായിട്ടുള്ള എല്ലാ വീഡിയോസിലും ഒരു ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളായിരുന്നു. ആദ്യമേ തൊട്ട് എന്താണ് ഐനൂനെ ഒഴിവാക്കണത്, എന്താ ഐനൂനെ വീട്ടിലിരുത്തി പോണത്, ഐനൂനോട് എന്താ ഇഷ്ടമല്ലേ, നിങ്ങൾക്ക് എപ്പോഴും അല്ലുവിനോടാണ് ഇഷ്ടം, അല്ലെങ്കിൽ അച്ഛൻ നിഖിൽ ചേട്ടന് ഏറ്റവും ഇഷ്ടം അല്ലുവിനോടാണ്, ഐനു നിങ്ങളുടെ മകനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻസ് ഉണ്ട്. ഇതിനൊക്കെ ഞങ്ങൾ ആദ്യത്തെ അവസരങ്ങളിൽ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കേണ്ടവർക്ക് അത് മനസ്സിലാക്കും. പിന്നെ പ്രത്യേകിച്ച് ട്വിൻസ് ആയിട്ടുണ്ടെങ്കിൽ ഉള്ള അമ്മമാർക്കും അത് പ്രത്യേകിച്ച് ഓടും. കാരണം ഇതാണ്,
അല്ല, അങ്ങനെയാണെങ്കിലും ഓരോരുത്തരെ മാറ്റി മറിച്ച് കൊണ്ടുപോകാം. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാല് അല്ലു കരഞ്ഞിട്ടുണ്ടെങ്കിലും വാശി പിടിച്ചാല് അവൻ കൂടുതലും എൻ്റെ അടുത്ത് അധികം നേരം ഇരിക്കില്ല.
അല്ലൂന് ഇവര് മൂന്ന് പേരിൽ വെച്ച് അവൻ ഇണങ്ങൂല.
അവന് എങ്ങനെ ഇണക്കിയാലും അവനൊന്നില്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ കുറച്ചു നേരം അമ്മ എടുക്കുമ്പോഴേക്കും വേണം അച്ഛൻ വേണം എന്ന് പറയും. അച്ഛനടുത്ത് കഴിയുമ്പോഴേക്കും വേണം അമ്മ വേണം. പിന്നെ ആരുടെ അടുത്ത് അധികം നേരം അവൻ അങ്ങനെ ഇരിക്കില്ല. നയനുവാണെന്നുണ്ടെങ്കിൽ ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും അവനൊന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടന്നു കഴിഞ്ഞപ്പോഴേക്കും അവൻ അതിൻ്റെ മാതിരി നമുക്ക് എന്താ പറയുക, നമ്മളേൽ ഇണങ്ങി ഇതായി അങ്ങോട്ട് പോകും.
സെറ്റും എല്ലാവരുടെ അടുത്തും അവൻ അതെ ഒരു പൂച്ചക്കുട്ടീനെ പോലെ അവൻ ഇരിക്കും.
ഓരോരുത്തരുടെ ഒരു
അപ്പൊ അതിനിടെ ഞാനൊരു കാര്യം പറയട്ടെ, യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം പറയട്ടെ. നമ്മുടെ വീട്ടിൽ പ്രായമാരുണ്ടെങ്കിൽ, പ്രായമാർക്കെന്നല്ല, ഇപ്പൊ എല്ലാവർക്കും വരുന്നൊരു അസുഖമാണ് എന്താ പറയുക, ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അത് എപ്പോഴും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അഗാരോൻ്റെ blood glucose monitoring system use ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എപ്പോഴെപ്പോഴും പോയി ലാബിലൊന്നും പോയി ടെസ്റ്റ് ചെയ്യേണ്ട. ഇതുവഴി നമുക്ക് നമ്മുടെ ബിഫോർ അല്ലെങ്കിൽ ആഫ്റ്റർ ആയിട്ടുള്ള ഷുഗർ നമുക്ക് എന്താ പറയുക, വേഗം തന്നെ 5 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു സംഭവം ഞാനിത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് കാണിക്കുന്നത്. നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യേണ്ടെന്ന് കണ്ടു നോക്കുക. വീട്ടിലുള്ളവർക്ക് ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണം. ഇതാണ് നമ്മുടെ അഗാരോന്റെ glucometer, blood glucose monitoring system. ഇതിൽ 50 പീസ് സ്ട്രിപ്സ് ഉണ്ടാവും, ലാൻസെറ്റ് ഉണ്ടാവും, ഗ്ലൂക്കോമീറ്റർ മെഷീൻ ഉണ്ടാവും. നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വീട്ടിൽ തന്നെ ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ റാൻഡംലി ഉള്ള ഷുഗർ നമുക്ക് ടെസ്റ്റ് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള യൂണിറ്റ്. ഇത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ലാൻസിങ് ഡിവൈസ് ആണ്.
അപ്പോൾ ഇതിലാണ് നമ്മൾ നീഡിൽ ഇടുക കേട്ടോ. പിന്നെ അതിൽ രണ്ടിലുമായിട്ട് 50 പീസ് സ്ട്രിപ്സ് ആണ് വരുന്നത്. ഇതാണ് മെയിൻ ആയിട്ടുള്ള യൂണിറ്റ്. ഇത് നമ്മൾ ബാറ്ററി ഇട്ട് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഓൺ ചെയ്ത് നോക്കാം. മെയിൻ യൂണിറ്റിൽ നമുക്ക് ഇയർ, മന്ത് എല്ലാം സെറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ ഞാൻ നമ്മുടെ ഇയർ ആണ് സെറ്റ് ചെയ്യാൻ പോണത്. ഇതിൽ S for ചേഞ്ചും M for കൺഫേമും ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ റാൻഡം ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അല്ലാതെ നീഡിൽ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ലാൻസിങ് ഡിവൈസിൽ വെക്കുമ്പോൾ നീഡിലിൻ്റെ ടോപ്പ് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. പിന്നെ ലാൻസിങ് ഡിവൈസിൽ 1 2 3 4 5 എന്ന് പറഞ്ഞിട്ട് പിയേഴ്സിങ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഞാനതൊരു 5 ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് നിസ്സാരം 5 സെക്കൻഡ് മാത്രം മതി ഇതിന്റെ ടെസ്റ്റിംഗ് ടൈം വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് കോഡ് ആയതുകൊണ്ട് തന്നെ. സ്ട്രിപ്പിലൊരു ആരോ കാണിച്ചിട്ടുണ്ടാവും, അത് മെഷീനിലായിട്ട് കണക്ട് ചെയ്യുക. സ്ട്രിപ്പിലത്തെ കോഡും അതേപോലെ തന്നെ മെഷീനിലത്തെ കോഡും ആദ്യം തന്നെ നമ്മൾ സെയിം ആണോ നോക്കണം. നമ്മൾ ബ്ലഡ് എടുത്തതിന് ശേഷം സ്ട്രിപ്പിന്റെ ടോപ്പിലേക്ക് ബ്ലഡ് നിറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ട്, ഈശ്വര ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ലാബിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ നമ്മുടെ പൈസ ഒന്നും കളയണ്ട. സോ എൻ്റെ റാൻഡം ഷുഗർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 132 കേട്ടോ, അത് നോർമലാണ് ഗൈസ്. ഇതിൽ റിസ്ക് ഇൻഡിക്കേറ്റർ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഷുഗറിന്റെ ലെവൽ കൂടുതലാണ് കുറവാണെന്നൊക്കെ നോക്കാം. ഓരോ പ്രാവശ്യത്തെ റിസൾട്ട് സേവ് ചെയ്യുന്നുണ്ട്, നമുക്ക് മോണിറ്റർ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ലാൻസിങ് ഡിവൈസ് ഒന്ന് പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീഡിൽ റിമൂവ് ആവും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കും.
രീതികൾ ഉണ്ടാവുമല്ലോ ചിലർക്ക്, ചെറുപ്പത്തിലേ തുടങ്ങിയ ഒരു സ്വഭാവങ്ങൾ അല്ലെങ്കിൽ അവരേതായ ഒരു മാറ്റങ്ങൾ അങ്ങനെ തരത്തിലുണ്ട്. ആ തരത്തിലാണ്.
അതെ. പിന്നെ ഇവർ മൂന്ന് പേരിൽ വെച്ച് ഏറ്റവും കൂടുതൽ വാശിയുള്ള നമ്മുടെ അല്ലൂനാണ്.
അപ്പൊ
അവന്റെ വാശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാലമ്മ, അവന്
നമ്മ ഇവിടെ നിന്ന് എടുത്തുനിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പോണാണെങ്കിലും നമ്മ എടുത്തൊന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കുമ്പോഴേക്കും അവൻ അപ്പൊ നമ്മളെ കൈ മുറുക്കി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ ഉരുണ്ട് വീണ പോലെ.
ചാടും, വാശി.
അപ്പൊ പതുക്കെ നമ്മ അവിടെ കിടത്തി കൊടുക്കുക ചെയ്യവനാ.
പിന്നെ കിട്ടണ വരെ അതിനു വേണ്ടി കരഞ്ഞോണ്ടിരിക്കും. പിന്നെ ആവശ്യമില്ലാണ്ട് കരഞ്ഞോണ്ടിരിക്കും. അതായത് നമ്മൾക്ക് ഒരുമാതിരി വാശിന് അവൻ നമുക്ക് അടക്കാനേ പറ്റില്ല. എനിക്കൊന്നും പറ്റുന്നില്ല. നമ്മളേറ്റവും ലാസ്റ്റ് നിഖിൽ ചേട്ടനെ വിളിക്കും. നിഖിൽ ചേട്ടൻ പിന്നെ എന്തൊക്കെയോ സമാധാനത്തിൽ എങ്ങനെയാവോ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് ലാസ്റ്റത്തെ ഒരു കൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിഖിൽ ചേട്ടനാ.
എന്താ എന്താ അറിയാൻ പറ്റില്ല.
നിങ്ങൾ വിചാരിക്കും അവൻ ചെറിയ കുട്ടിയല്ലേ, അവരെ നിങ്ങൾക്ക് ഇത് ഹാൻഡിൽ ചെയ്തുകൂടാ. അങ്ങനെയല്ല, ഓരോ കുട്ടികളും ഓരോ തരത്തിലായിരിക്കും. നമ്മുടെ അല്ലു നല്ല കുട്ടിയാണ്, പക്ഷേ അവന് വാശി വന്നിട്ടുണ്ടെങ്കിൽ
ഒരു ഒരു പ്രത്യേക അതൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല.
ചെറുപ്പത്തിലെ അവന്റെ അച്ഛനും അതേപോലെ ഒരു വാശിയായിരുന്നു.
അതന്നെ, അതെ,
അങ്ങനെയായിരുന്നു. അതിപ്പോ എല്ലാവർക്കും അറിയാൻ പറ്റും. അവിടുന്നേ തുടങ്ങിയുള്ള വാശി അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് ബുദ്ധിയാവണ വരെയും അങ്ങനെ തന്നെയായിരുന്നു. അവന്റെ നിഖിലും അങ്ങനെ തന്നെയായിരുന്നു വാശി. അതേ വാശി തന്നെ ഇപ്പൊ ശരിക്കും പറഞ്ഞ അല്ലുവിനുണ്ട്.
അല്ലൂസിനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അല്ലൂസിനെ നമ്മള് ആക്കി പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കൊക്കെ കഷ്ടമാണ് നോക്കാനായിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കുസ്തി പിടിക്കും, അമ്മേനെ കൊണ്ടൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റേയില്ല. പിന്നെ ആവശ്യമില്ലാതെ ഇങ്ങനെ വാശി ഇപ്പൊ കൂടിക്കൊണ്ടിരിക്കുക, ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞൊക്കെ ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, കരഞ്ഞോണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മുടെ അല്ലൂനെ നിർത്തി പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കായാലും മഞ്ജുവിനായാലും അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റേയില്ല. പിന്നെ പോണോർത്ത് ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല, ചെക്കൻ എന്തുട്ടൊക്കെയാണാവോ ചെയ്യുന്നത് പിടിക്കുന്നത്. പക്ഷെ അതിനും അങ്ങനെയല്ല, അഞ്ജുവിനായാലും അമ്മേനെ ആയാലും അവന് ഭയങ്കര ഇഷ്ടമാണ്. അതായത് അവൻ നോക്കാനായി പ്രത്യേക ഒരു സ്വഭാവമാണ് അവന്റെ.
ആ ഒരു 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 പ്രത്യേകതയാണ് അവൻ്റെ ഒരു. ചോദിക്കാൻ എല്ലാവരും ഒരുപോലെയല്ലേ എന്ന് ചോദിക്കാം സ്നേഹം. പക്ഷെ അതല്ല, എങ്കിലും അത് പറയാൻ പറ്റണില്ല നമുക്ക് ആർക്കും മനസ്സിലാവില്ല ചിലപ്പോ പറഞ്ഞാലായിരിക്കും.
പറ്റില്ല.
എല്ലാവരും വിചാരിക്കുക
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് മൂന്ന് പേരില് ഞങ്ങൾക്ക് കുറച്ചും കൂടിയും, അപ്പൊ അഞ്ജുവിനായാലും അമ്മയ്ക്കായാലും വീട്ടിലുള്ളവർക്ക് കുറച്ചും കൂടി ഒരു പൊടി, ഒരു സോഫ്റ്റ് കോർണർ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടം ഞങ്ങൾക്ക് അയിനുവിനോട് തന്നെയുണ്ട്. കാരണം അവനൊരു മൂന്ന് പേരിൽ വെച്ചിട്ട് അവനൊരു പ്രത്യേക ഒരു ക്യാരക്ടറും ഒരു ചെറുതും ഒരു കുഞ്ഞിക്കുട്ടിയും ആ ഒരു രീതിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അവനോടൊരു പ്രത്യേക ഇഷ്ടമാണ്.
ഒരു ഒരു ഉണ്ട്. അല്ല, മക്കളോട് എല്ലാവരോടും ഒരുപോലെയാണ്.
ഒരുപോലെ ആണെങ്കിലും
എങ്കിലും ഇവനെങ്ങനെയാന്ന് വെച്ചാല് ഏറ്റവും കുഞ്ഞാണല്ല, ചെറുതാണ് ഇത്തിരി.
കുഞ്ഞാണ്.
ആവക ഒരു വാത്സല്യങ്ങൾ അവനോട് കാണിക്കുന്നുണ്ട് നമ്മളവനെ. അപ്പൊ അത് തന്നെ അല്ല, അവനെ എങ്ങനെയാന്ന് വെച്ചാൽ ആരെടുത്ത് ഇണങ്ങും.
അതായത്
അപ്പൊ ഓടി വന്നായാലും നമ്മ ഇതാക്കി കഴിഞ്ഞാ അന്ന വാശിയുണ്ട് അവന്, വാശിയില്ലായിക്കില്ല.
ഇണങ്ങിയിട്ടുണ്ടെങ്കിൽ വിട്ടുപോരൂല. അതായത് അമ്മേനോടായാലും അവന്റെ വാശി മാറ്റാൻ പറ്റും അവനെ തന്നെ.
പക്ഷെ അത് വേഗം മാറും അവനെ കൊണ്ടടന്ന്.
അഞ്ച്
അപ്പൊ ഒന്ന് നമ്മ ഇവിടെ നിർത്തപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും അവൻ്റെ ആ വാശി മാറി. പക്ഷെ അന്ന് സ്ഥാനത്ത് അല്ലു അങ്ങനെയല്ല, എന്തോരം കൊണ്ടുനടന്ന് എന്തെല്ലാം കാണിച്ചാൽ ഈ കരച്ചിലൊട്ടും നിർത്തില്ല.
അല്ല,
ആ കരഞ്ഞ് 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 അവൻ അവശതയാവും. അവശതയാവും എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എന്ത് കഴിക്കാനും കൊടുത്താലും കുടിക്കില്ല, വെള്ളം പാൽ കൊടുത്താലും കുടിക്കില്ല, ഒന്നുമില്ല. എന്താന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ഇത് അങ്ങനത്തെ ഇത്.
ആ അവൻ വിചാരിച്ച കാര്യം അവനെ നടത്തിയിരിക്കും. അതെങ്ങനെയാന്നറിയില്ല. ഞങ്ങൾ പഠിച്ച പടി 18 നോക്കുന്നുണ്ട്. ചീത്ത പറഞ്ഞിട്ടായാലും ഇടയ്ക്കൊരു കുഞ്ഞുകൂട്ട് കൊടുത്തിട്ടൊക്കെ ആയാലും തെറ്റിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേങ്കില് ചില പിള്ളേർ അങ്ങനെ ആയിരിക്കൂല അമ്മേ.
അതെന്ന് വെച്ചാ ഞാൻ പറഞ്ഞില്ലേ, നിഖിൽ അങ്ങനെയായിരുന്നു ചെറുപ്പത്തിലെ.
ആ
അവന് ചെറുപ്പത്തിലെ വാശിയായിരുന്നു. അത് കുറച്ച് മുതിർന്നിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു അവന്. വെച്ചാല് ആറാം ക്ലാസ് അഞ്ചാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ, നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ നല്ല വാശിയായിരുന്നു. അതേപോലത്തെ വാശിയായിരുന്നു അവന്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോ അല്ലൂനെ തന്നെ എടുക്കണേ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇരിക്കില്ല. ഞങ്ങൾ കൊണ്ടുപോയാലും അവൻ അവിടെ ഇരിക്കില്ല. അവനെ നോക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളെ വീഡിയോസിൽ കാണുമ്പോ എല്ലാവർക്കും കുറേ പേരൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, അല്ല നിങ്ങളെ മകൻ, അതിന് നിങ്ങളെ മകനല്ലേ, എന്താ അതിനെ ഒഴിവാക്കുന്നത്? ഇത് കഷ്ടമാണ് കേട്ടോ, കുറച്ച് കഷ്ടമാണ്. പക്ഷേ എങ്കിലും നമ്മുടെ സാഹചര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവണ്ടേ. നമ്മൾക്ക് കാറില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോ ടൂ വീലറിന്മേൽ പോണത്. അപ്പൊ ഈ രണ്ട് പേരെ വെച്ച് പോകാനായിട്ട് അതിനേക്കാളേറെ ബുദ്ധിമുട്ടാണ്. അതാണ് ഒരാളെ അമ്മേടെ അടുത്ത് ആക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കാലത്ത് പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അത് വരെ അവർ അമ്മേടെ അടുത്ത് ഇരുന്നു. ഉച്ചയ്ക്ക് അമ്മ ചോറൊക്കെ കൊടുത്തു, അവനത് കഴിച്ചു. അപ്പൊ അമ്മയ്ക്കും സമാധാനം, പോയോടത്ത് ഞങ്ങൾക്കും സമാധാനം. പക്ഷെ അല്ലൂരാണെങ്കിൽ പറ്റൂല, ഞങ്ങൾ എന്തായാലും തിരിച്ചു വേണ്ടി വരും. ചെക്കന്റെ വാശിയും കരച്ചിലും ഒക്കെ ആയിട്ട്.
അവനങ്ങനെയാണ്, ഭയങ്കര വാശി. ആദ്യം ആദ്യമൊക്കെ ഇരുന്നിരുന്നിട്ടാ അല്ലോ.
ആദ്യത്തെ ഇരുന്ന് അതന്നെ
ഇപ്പൊ അങ്ങനെയല്ല. പിന്നെ വെച്ചാൽ ഇപ്പൊ അങ്ങനെ കൊണ്ടുനടന്നാലും എനിക്കായാലും അധികം നേരം ആയാലും അവനെ കൊണ്ട് നടന്ന് നോക്കാൻ പറ്റണില്ല.
അമ്മയ്ക്ക് പറ്റില്ല, ഗുസ്തി പിടിക്കും അവൻ.
അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് അതും ഉണ്ട്. അപ്പൊ നമ്മള് ചിലർ ചോദിക്കും കൊണ്ടുനടന്നായിട്ട് നോക്കിക്കൂടെ. അധികം നടന്ന് എനിക്ക് ആയാലും അല്ലുവിന് അധികം നേരം കൊണ്ടുനടന്നായാലും നോക്കാൻ പറ്റണില്ല. അതിനെ അത് നല്ല കുറച്ച് നേരം ഇത് കഴിഞ്ഞാൽ അവൻ ആ വാശി മാറി കഴിഞ്ഞാൽ ഇത്തിരി നേരം ഇരുന്ന് കളിക്കുകയായാലും നമ്മളെ മടിയിലായാലും എവിടെയെങ്കിലും ഇരുന്നാലും അവന് കുറച്ച് നേരം ഇരുന്ന് കളിക്കും.
അല്ലെങ്കിൽ സോഫയിൽ തന്നെ ഇപ്പൊ അവൻ ഒരുപാട് നേരം ഇരുന്ന്
പക്ഷെ അല്ലു അങ്ങനെയല്ല.
ഇത് കളിച്ച് TV ഇരുന്നില്ല, അതിൽ അവൻ ഇരുന്ന് കണ്ടോളും.
TV ഒക്കെ കാണും.
എന്തുട്ടായാലും അല്ലെങ്കിൽ കുറച്ച് നേരം കളി സാധനങ്ങൾ അതിലെടുത്താലും അതിലിരുന്ന് കഴിഞ്ഞ് കുറേ നേരം കളിച്ചോളും. പക്ഷെ തൻ്റെ അല്ലു അങ്ങനെയല്ല, കുറച്ച് നേരം കണ്ടു അപ്പോഴേക്ക് അന്വേഷിച്ച് അമ്മനെ അന്വേഷിച്ച് അടുക്കളയിലേക്ക് അവർ.
അല്ലെങ്കിൽ അച്ഛൻ.
ഇപ്പോഴും നമ്മ ഞങ്ങൾ ആരുണ്ടായാലും അടുക്കളയിലേക്ക് ചേച്ചിയെന്ന് വിളിച്ചും കണ്ട് അമ്മനെ വിളിച്ച് പോകും.
ചേച്ചിയേ.
അവൻ ചേച്ചിയെ ചേച്ചിയെന്ന് വിളിച്ച് അമ്മനെ അന്വേഷിച്ച് അടുക്കളയിൽ പോകും, പിന്നാലെ നടക്കും.
അവൻ മറക്കൂല ഒരു സംഭവം.
അതാണ്.
അവൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൻ വിട്ട്.
അപ്പം അതിൻ്റെ പേരിൽ കരച്ചിൽ കുറച്ച് നേരമായി കഴിഞ്ഞാൽ വാശി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പോഴേക്കും ഗീതുവിനോട് എടുത്തോളാൻ പറയും ഞങ്ങൾ.
ഞാനെടുത്തായിരുന്നു ശരി, അമ്മയ്ക്ക് എന്താ എനിക്ക് ദേഷ്യം വരും.
മാറാ അല്ല, അങ്ങനെ ഞങ്ങളങ്ങനെ പറയും. അപ്പം വെച്ചാൽ അവളെടുത്തിട്ട് ഗീതു അതിലെടുത്തിട്ടായാലും അത് മാറിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് അവളോട് എടുത്തോളാൻ പറയും.
ആ
പക്ഷെ ഗീതു അതിലും ലാസ്റ്റ് വിളിക്കും, നിഖിലേ നിഖിലേ വിളിക്കും.
ലാസ്റ്റ് നീൽച്ചേട്ടൻ വരും. ഞങ്ങ
നിഖില ഇല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുനടന്ന് ഗീതു തന്നെ ആവശ്യത്തെ ഞങ്ങളതിലൊന്നും അതിലും പോരില്ല.
കൊണ്ടാടുന്നു.
കുണ്ടി അങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ കരഞ്ഞ് തന്നെ ഇരുന്ന് വീണ്ടും അങ്ങോട്ട് തന്നെ അവളെ നൊലോളിച്ച് കൈ കൊണ്ട് കാണിച്ച് നൊലോളിച്ച്.
പിന്നെ എപ്പോഴൊക്കെ നീൽച്ചേട്ടൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഇവിടെ അടുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ. കാരണം ഇവനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കും, ഞങ്ങൾക്ക് ടെൻഷനോ അത് എന്താന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതല്ല കുറെ പേര് ഇപ്പൊ നമ്മളെ വീട്ടിലെ ആളുള്ളതുകൊണ്ടാണ്, ഇപ്പൊ നമ്മളൊരു കൂട്ടുകുടുംബം ആയതുകൊണ്ട് നമുക്ക് 2-3 പേരെ നമുക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ഇരട്ട കുട്ടികളുള്ളിടത്ത് ഒരു കുട്ടീനെ 1.5 വയസ്സ് വരെയൊക്കെ അമ്മ വീട്ടിലാക്കി നോക്കും. കാരണം ഇവിടെ ഇപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരാളെ നോക്കാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് ഒരിക്കലും രണ്ടുപേരെ നോക്കാൻ പറ്റില്ല.
അങ്ങനെ നോക്കണവരുണ്ട്. പക്ഷെ നമ്മ
കാരണം ഇവര് വലുതായിക്കൊണ്ടിരിക്കും തോറും ഇവര് ടെററായിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. ഞങ്ങളുടെ ഈ ഒരു ഒരുമിച്ച് പോണോണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പിള്ളേരെ.
രണ്ടാളും കുഞ്ഞായിരുന്ന സമയത്ത് നമ്മ രണ്ടാളും നല്ല ബന്ധ സകല പണികളും നമ്മൾ എല്ലാം കഴിച്ച് ഇവരിട്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ പറ്റണില്ല.
പക്ഷെ ഇപ്പൊ പറ്റണില്ല.
അങ്ങനെ കുറെ ഒരുപാട് സ്ഥലത്ത് ഇപ്പൊ അന്ന് ബാങ്കിൽ നിന്ന് ഒരു ചേച്ചി വന്നില്ലമ്മ, ആ ചേച്ചി പറഞ്ഞു 1.5 വയസ്സ് വരെ ആ കുട്ടി ഒരു ആണും ഒരു പെണ്ണുമായിരുന്നു. ആൺകുട്ടീനെ ആ ചേച്ചിയുടെ വീട്ടിൽ നിർത്തിയത്. കാരണം ഈ കൊച്ചു നല്ല വാശിയായിരുന്നു വളരും തോറും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നോക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. നമ്മുടെ ഭാഗ്യം കൊണ്ട് നമുക്ക് പിള്ളേരെ ഒരുമിച്ച് നിർത്തണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് നമ്മൾ അന്നപ്പോ നമ്മൾ അങ്ങനത്തെ വഴികളൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഇപ്പൊ നമ്മളെ വീട്ടിൽ 3 പേരുണ്ട്. കാശിക്കുട്ടനാണെങ്കിൽ കുറുമ്പാണ്. അവരിങ്ങനെ വീട ഇടിക്കുക പൊട്ട അങ്ങനത്തെ ഉള്ള സംഭവങ്ങളാണ് അവന് കൂടുതൽ. അവന് കേറ്റാണ്.
അതെല്ലാത്തും കയറ്റമാണ്.
ഒരു കുഞ്ഞി കല്യാണല്ലോ അതും ഇങ്ങനെ കേറി അവന് നിക്കണം, പിടിച്ച് നിക്കണം, അങ്ങനെയൊക്കെയാണ്. ചേച്ചി നമ്മള് വീഡിയോസിന്റെ കമന്റ് ഇപ്പൊ കാണാറില്ലേ, അല്ലൂസിനെ അയിനൂസിനെ ഭയങ്കരമായിട്ട് വേർതിരിവ് കാണിക്കുന്നുണ്ട്. അയിന് നിങ്ങളുടെ മകനല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലുവിനാണ് ഇഷ്ടം. സത്യം പറഞ്ഞാൽ അഞ്ജുനെ ഏറ്റവും കൂടുതൽ ഇഷ്ടാരാ?
എനിക്ക് അങ്ങനില്ല, എനിക്ക് മൂന്ന് പേരും ഒരേപോലെയാണ്. പക്ഷെ ഒരാളെ കൂടുതൽ ഇഷ്ടം ഒരാളെ കൂടുതൽ ഇഷ്ടം അങ്ങനല്ല. ഇച്ചിരി വാത്സല്യം അയിനോടാണ് കൂടുതൽ.
അതിപ്പോ നമ്മളെല്ലാവർക്കും അവനോട് കുറച്ചൊരു സോഫ്റ്റ് കോർണർ ആണ്.
Because അവനൊരു പിടുങ്ങല്ലേ.
അതായത് അല്ലാത്ത കൂടുതൽ സ്നേഹമല്ല അവിടെ വരുന്നത്.
അങ്ങനല്ല, സ്നേഹം ഒരാളോട് കൂടുതലെന്നല്ല, മൂന്ന് പേര് ഒരേപോലെ.
പക്ഷെ അല്ലു ആയാലും കാശിയായാലും അവരാളൊപ്പമുണ്ട്, അവർക്ക് അതിൻ്റെതായ സാമർത്ഥ്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അയിനൂസിനാണെങ്കിൽ പെട്ടെന്ന് കരിയും ശങ്കടൊക്കെയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് അവരെ നിർത്തി പോണത്. അഞ്ചിനായാലും അമ്മുനായാലും അമ്മൂനെന്ന് അമ്മേനായാലും അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. അല്ലുനാണെങ്കിൽ
അവനെങ്ങനെയാണ് നമ്മൾ പറയട്ടെ, ഇപ്പൊ നമ്മളിപ്പോ പോകുമ്പോള് പോണ ആൾക്കാരുടെയും കൂടെ ഒരു ഇതുണ്ടല്ലോ. ഇപ്പൊ അല്ലു ആക്ച്വലി അല്ലുവിന് സെറ്റ് ആവണത് അവർ രണ്ടുപേരുടെ കൂടുതലും സെറ്റ് ആവുള്ളൂ. ഇപ്പൊ എനിക്കാണെങ്കിലും എന്താ പറയാ, കാശിന് ഇവിടെ നിർത്തി പോവാനായിട്ട് എനിക്ക് ഒട്ടും കംഫർട്ട് ആയിരിക്കില്ല. കാരണം ഫീഡ് ചെയ്യും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ മാത്രമല്ല, ഇപ്പൊ പാർക്കുട്ടിനാണെങ്കിൽ അവളെല്ലാവരുമായിട്ട് ഓക്കെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ അവളെല്ലാം നിർത്തി പോവുള്ളൂ. അപ്പൊ നമുക്കൊരു ടെൻഷൻ ഫ്രീ ഉണ്ട്, കൊച്ചും കംഫർട്ടായിരിക്കും. അവരും അവർക്ക് അങ്ങനെ അതിനങ്ങനത്തെ ഒരു ചിന്തേ ഉണ്ടാവാറില്ല.
ഇല്ല, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര സന്തോഷം. അഞ്ജുനാണെങ്കിൽ അമ്മേനായിട്ട് പൊട്ടിരിക്കുന്ന വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോ അല്ലേ.
ആ അങ്ങനത്തെ ഒരു വേർതിരിവ് നിങ്ങൾ കാണുന്ന ആൾക്കാരെ കാഴ്ചപ്പാടാണ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നിങ്ങൾ കാണുന്ന ഒരു അരമണിക്കൂറോ ഒരു 15 മിനിറ്റോ ഉള്ള വീഡിയോ അല്ലല്ലോ ജീവിതം.
ജീവിതം.
അതിനപ്പുറത്ത് എന്തോരം കാര്യങ്ങളുണ്ട്.
പിന്നെ അതല്ലടാ, പിന്നെ എല്ലാവർക്കും രണ്ട് കുട്ടികൾ ഒരേ പ്രായത്തിലുള്ള രണ്ട് പിള്ളേരില്ല, അല്ല വളരെ ചുരുക്കം. അപ്പൊ നമുക്കിപ്പം
അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പൊ ട്വിൻ ബേബീസ് ഉള്ള അമ്മമാർക്കൊക്കെ മനസ്സിലാവും.
അതിനൊരു ബുദ്ധിമുട്ട് മനസ്സിലാവും. അപ്പൊ ഒത്തിരി പേരുണ്ട് സെപ്പറേറ്റ് ആയിട്ട് എപ്പോഴും താമസിപ്പിക്കുന്നവര്, കാരണം നോക്കാൻ പറ്റാത്തോണ്ടൊക്കെ. ഇപ്പൊ നമ്മൾ പാറുന്റെ കേസ് പറഞ്ഞ പോലെ പാറുവിനെ ഒരാളെ നമ്മളാക്കി പോണത് അവൾ അത്രയും അവൾ ഓക്കെ ആയതുകൊണ്ടാണ്, അവൾ കുറച്ച് മെച്ചൂർഡ് ആയതുകൊണ്ടും അവളിവിടെ നിൽക്കാൻ പറ്റണോണ്ടുമാണ്.
വേറൊരു കാര്യം, ഞാൻ ഇവരത്രയും പ്രായമുള്ളപ്പോ തന്നെ ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയതാ.
അതെ,
അപ്പൊ ഞാൻ എൻ്റെ മോളെ അതുപോലെ തന്നെ ഞാൻ വേറെ പുറത്ത് വർക്കിനൊക്കെ പോകുമ്പോൾ ഞാനും ചേട്ടനും ഇവളെ ഇവിടെ ആക്കിയിട്ട് ഞങ്ങള് ഒരു ദിവസം 2 ദിവസം ഒക്കെ മാറി നിന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് അവള് പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ മക്കള് അവരായിട്ട് കംഫർട്ട് ആയത് അങ്ങനെ ആവുമ്പോൾ മാത്രമേ പേരൻസ് അവിടെ നിർത്തി പോവുള്ളൂ.
അവൾ നിക്കണോണ്ട് മാത്രാണത്.
അല്ലാണ്ട് എന്താ പറയുക, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിച്ച് നമ്മളങ്ങനെ വെറുതെ അല്ലൂനെ നിർത്തി പോവാറുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് അല്ലൂനെ നിർത്തിയിരുന്നത്.
അല്ലു
അപ്പൊ അല്ലൂനായിരുന്നു ഇച്ചിരി വാശി. അല്ലു ഓക്കെ ആയിരുന്നു. അപ്പൊ അല്ലു നിർത്തി പോവും. അങ്ങനെ.
നമ്മുടെ ദേ വരുന്നുണ്ട് താരം വരുന്നുണ്ട്. അല്ലു അങ്ങനെയല്ല. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും അല്ലു കുട്ടി അങ്ങനെ ചെയ്യാൻ പാടില്ല മുന്നേ.
അല്ലയോ കൈ ഇറങ്ങൂട്ടാ
അല്ലു ഇവിടെ വന്നേ, നമ്മുടെ മോള് ഇവിടെ വന്നേ. അല്ലു ഇങ്ങോട്ട് വാ.
വാ വാ.
പിന്നെ എല്ലാവരും ചോദിക്കണ്ട എന്താ നിഖിൽ ചേട്ടൻ അല്ലുവിനോടാണ് കൂടുതൽ ഇഷ്ടമെന്ന്. അത് അവൻ കിടന്നുറങ്ങുന്നതും അവനെ പകൽ സമയം കൂടുതൽ നോക്കുന്നതും നിഖിൽ ചേട്ടൻ തന്നെയാണ്. അതിൻ്റെതായ ഒരു ഇഷ്ടം കൂടുതൽ എന്തായാലും നിഖിൽ ചേട്ടനോട് അവനുണ്ടാവും.
പക്ഷെ അവന് ഇച്ചിരി ഇഷ്ടക്കൂടുതൽ അതിനും ഇഷ്ടമില്ലാണ്ടല്ല, അത് വെച്ചാൽ കൂടുതലും വാശി എന്തെങ്കിലും ആവണ സമയത്താവുമ്പോൾ അല്ലുവിനെ നോക്കാനിരിക്കും, അതിന് നിഖില് നോക്കും.
അയിനോട് ഇഷ്ടം, അതിനോട് ഇഷ്ടമില്ലാണ്ടല്ല.
അപ്പൊ അതിന് എല്ലാവരുടെ അടുത്തും നടക്കുമല്ലോ, അതിനിങ്ങനെ എല്ലാവരുടെ അടുത്തും നടന്നങ്ങായിട്ട് നടക്കണ കൊണ്ട് അറിയണില്ല.
അതിന്
അല്ലു അതല്ല, അല്ലു അവൻ്റെ അച്ഛൻ്റെ അടുത്ത് കുറേ ഇരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് ഞങ്ങളെ അടുത്തൊക്കെ ഒന്ന് വന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകുക അല്ലാണ്ട്, ഇപ്പൊ വെല്ലിച്ചനെ കണ്ടാലായാലും ഒക്കെ ഒന്ന് റൗണ്ട് അടിച്ച് പോകുക അല്ലാണ്ട് കുറച്ച് നേരമൊക്കെ അവരൊക്കെ അടുത്ത് ഇരിക്കുള്ളൂ. വാശി പിടിച്ച ഈ പറഞ്ഞ രണ്ടാൾ തന്നെ ഇവര് തന്നെ മെയിനായിട്ട്. എന്നാലും നിഖിൽ തന്നെയാണ് കൂടുതൽ.
പിന്നെ വൈകുന്നേരങ്ങളൊക്കെ ആയാലും നിഖിൽ ചേട്ടൻ അല്ലുവിൻ്റെ അടുത്തൊക്കെ എടുക്കുക, അവനെ എണീറ്റാൽ അവനെ കൊണ്ടു നടക്കുന്നതും അവന് പാലൊക്കെ എടുത്തു കൊടുക്കുന്നതും ഒക്കെ നിഖിൽ ചേട്ടൻ തന്നെയാണ്. അതല്ലാതെ നമുക്ക് ഒരിക്കലും അങ്ങനെ കമന്റ് ഇടുന്നവരെന്തെങ്കിലും ആലോചിക്കുക, നമ്മുടെ മക്കളെ നമുക്ക് ഒരാളോട് ഇഷ്ടക്കുറവ് അല്ലെങ്കിൽ ഇഷ്ടക്കൂടുതലായിട്ട് നമുക്ക് ഒരിക്കലും ചിന്തിക്കാനേ പറ്റില്ല.
പൊന്നു ഇവിടെ കൈ ഇറങ്ങും, വാ ഓടി.
ചില കമന്റ്സ് ഒക്കെ കാണുമ്പോഴേ നമുക്ക് വിഷമാവും, ഇതെന്താ ഇങ്ങനെ ചിന്തിക്കണ ഇവര്, നമ്മള്
ദേ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇതാണ് അല്ലു. ഇതാണ്
നമ്മളങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടെന്നല്ല, ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ അതിനും അങ്ങനെ ആയതുകൊണ്ട് നമുക്കൊരു സ്ഥലത്ത് നിർത്തി പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല.
വരുന്നുട്ടാ, അതിന് അല്ലു വരുന്നുണ്ട്.
അത് നമ്മുടെ അനുഗ്രഹമാണ് അതിനെങ്കിലും അങ്ങനെ ആയത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോക്കോ സംഭവങ്ങൾ ആവശ്യങ്ങൾക്കോ ഒക്കെ ഒന്ന് പോയി വരാനൊന്നും പറ്റില്ല, രണ്ടുപേരും ഒരേപോലത്തെ സ്വഭാവം ആയതുകൊണ്ട്. അപ്പൊ ഗൈസ് ഇത്രയാണ്, ഇതാണ് ഇതിന് പിന്നിലെ റീസൺ. ഇത് comments കാണുമ്പോൾ നമുക്ക് വിഷമമാണ്, വീണ്ടും വീണ്ടും ഓരോരുത്തർ ചോദിക്കും.
ഒരുമിച്ച് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ മനസ്സിലാക്ക.
അത് നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമാണ്. ഒരു കുട്ടീനെ ഇങ്ങനെ സ്നേഹിക്കണില്ല, ഒരു കുട്ടീനെ മാത്രം സ്നേഹിക്കണ. അത് ചിലപ്പോൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും, പക്ഷെ അങ്ങനെ ഒന്നല്ല. ഞങ്ങൾക്ക് നാല് പേരും ഞങ്ങൾക്ക് ഒരേപോലെ തന്നെയാണ്. അല്ലല്ലോ, അതിനപ്പുറത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ ഇനി അല്ലുവിനെ മാത്രം കാണിച്ചുള്ളൂ എന്ന് പറയില്ല, കാശിതയെ കുളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഒരുവിധം എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിരിക്കും.
ഇതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ദയവ് ചെയ്ത് അങ്ങനത്തെ മാനസികമായി തളർത്തുന്ന എന്താ പറയുക കമന്റ്സുകൾ ഇടാതിരിക്കുക. അപ്പോൾ എന്തായാലും എല്ലാം മാം അമ്മേനെ ഇത് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി കാശിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ ചാനലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഈ ബൗ ബൗ വരും, ബൗ ബൗ.
അപ്പോൾ ടാറ്റാ.